വിജയ് സേതുപതിക്കൊപ്പം മഞ്ജു വാര്യർ. വിടുതലൈ പാർട്ട് 2 റിലീസ് തീയതി പ്രഖ്യാപിച്ചു. സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ഇളയരാജ. വിജയ് സേതുപതിയും മഞ്ജു വാര്യരും സൂര്യയും ഒരുമിക്കുന്ന വിടുതലൈ പാർട്ട് 2 എന്ന തമിഴ് ചിത്രത്തിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചു. ഡിസംബർ 20-ന് ചിത്രം തിയേറ്ററുകളിൽ എത്തും. വെട്രിമാരൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ വിജയ് സേതുപതി, സൂരി, മഞ്ജു വാര്യർ, അനുരാഗ് കശ്യപ്, കിഷോർ, ഗൗതം വാസുദേവ് മേനോൻ, രാജീവ് മേനോൻ, ചേതൻ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളായി അഭിനയിക്കുന്നത്. RS ഇൻഫോർടൈൻമെന്റിന്റെ ബാനറിൽ എൽറെഡ് കുമാറാണ് വിടുതലൈ രണ്ടാം ഭാഗത്തിന്റെ നിർമ്മാണം നിർവഹിക്കുന്നത്. വിടുതലൈ പാർട്ട് 2-വിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ഇളയരാജയാണ്. ചിത്രത്തിന്റെ കേരള വിതരണ അവകാശം വൈഗ എന്റർപ്രൈസസ് മെറിലാൻഡ്സ് റിലീസസ് ആണ് കരസ്ഥമാക്കിയത്. മറ്റ് അണിയറ പ്രവർത്തകർ: ഛായാഗ്രാഹണം R Velraj, കലാസംവിധാനം Jackie, editor Ramar, costume designer Uttara Menon, stunts Peter Hein, stunt Shiva, sound design T Udayakumar, VFX R Hariharasudhan, PRO and marketing consultant Pratheesh Shekhar. 2023 മാർച്ചിലാണ് വിടുതലൈ പാർട്ട് 1 പ്രദർശനത്തിന് എത്തിയത്. ഈ ചിത്രത്തിൽ മഞ്ജു വാര്യർ ഉണ്ടായിരുന്നില്ല. അതേസമയം മലയാളത്തിൽ മഞ്ജു വാര്യരുടെ അവസാന റിലീസ് ഷൈജു ശ്രീധരന്റെ സംവിധാന അരങ്ങേറ്റമായിരുന്ന ഫൂട്ടേജാണ്. ഓഗസ്റ്റ് 23-നാണ് ഈ ചിത്രം തിയേറ്ററുകളിൽ എത്തിയത്.